പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിന് എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് നവംബർ ഇരുപത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ നിറഞ്ഞു പറയുന്നു നന്ദി പറയുന്നത് അമ്മയെ ദൈവമാതാവേ ദൈവമാതാവേ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിനു സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി ഞങ്ങൾ അമ്മ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേകരണം വഴി ഇടയാക്കി പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേകനിയോഗം നിയോഗം പറ മക്കളെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ഇടമാക്കണമെന്ന് മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാൻ്റെ യുഗതിയായി അത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥയിൽ അത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സർത്തിയാൽ കർത്താവും കുഴുവം വന്ന് പെട്ടിരിക്കുന്ന വഴികൾ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തവർ പല വിഷയങ്ങളെക്കുറിച്ചും ഏത് ജോലിക്ക് പോകണം ഏത് നാട്ടിൽ പോകണം ഏ രാജ്യത്ത് പോകണമെന്നറിയാൻ പാല്ലാതെ വിഷമിക്കുന്നവർ എന്ത് പഠിക്കണമെന്നറിയാൻ പോലും അത് വിഷമിക്കുന്നവർ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തവർ അവർക്ക് പരിശുദ്ധ പ്രവർത്തിച്ചുകൊണ്ട് അവർക്ക് പുതിയ തീരുമാനമെടുക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കുന്നു രോഗപീഠകള് വേദന രോഗങ്ങള് മറ്റു വ്യക്തികളുമായിട്ടുള്ള വഴക്കുകള് കേസുകള് കോടതി കേസുകള് പോലീസ് കേസുകൾ ഇന്റർവ്യൂകൾ ടെസ്റ്റുകള് പരീക്ഷാഫലങ്ങള് നിങ്ങൾക്ക് അനുകൂലമായിരിക്കാം പരശുത്തമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിലെ ഞാൻ നിങ്ങളെ യേശുനാമത്തെ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിച്ചടയാത്ര കൃപാ നടത്താതെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകളെ ഈശ്വരനാമത്തെ സൗഖ്യം പ്രാപിക്കണം ഇപ്പം ഈ ദിവസങ്ങളെല്ലാം അതല്ലേ പറയണത് ഈ ദിവസങ്ങളെല്ലാം ഒരേ കാര്യം തന്നെ പറയണത് അതിൻ്റെ ഒരേ കാര്യങ്ങൾ ഇതേ വിശേഷം എന്തുകൊണ്ടാണ് ദൈവത്തിന് പ്രഥമ പരിഗണന കൊടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം നമ്മുടെ ആധ്യാത്മിക ജീവിതം പൂക്കണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് മെഡിസിനാണ് ഞാൻ പറയുന്നത് ദൈവത്തിന് പ്രഥമ പരിഗണന കൊടുക്കണം അതിൻ്റെ ഒരു കാരണം നമുക്ക് ഞാൻ പറഞ്ഞാൽ സങ്കടം വരും കഴിഞ്ഞാൽ മനുഷ്യൻ ദൈവത്തിൻ്റെ വചനം കേൾക്കാതെ അവൻ്റെ സുഖവും സന്തോഷവും അവൻ്റെ അവൻ ഫസ്റ്റ് റെഫറൻസ് കൊടുക്കാ ദൈവത്തി കൊടുക്കാതെ അവൻ്റെ നിലപാടുകൾക്ക് അവൻ്റെ അഭിരുചിയും നിരീക്ഷണോ ഒക്കെ നോക്കിയിട്ട് അവൻ അവൻ്റെ വഴിക്ക് പോയല്ല അവൻ അവൻ്റെ വഴിക്ക് പോയി എന്നുള്ളതാണ് അവസാനം നമ്മുടെ മനുഷ്യൻ്റെ തെറ്റെന്ന് പറഞ്ഞെന്താണ് ആദ്യ പാപമെന്ന് എന്താണ് ദൈവത്തിൻ്റെ വചനം കേൾക്കാതെ അവൻ അവൻ്റെ വഴിക്ക് പോയി പഴം തിന്നാലും ഭക്ഷണം കഴിച്ചാലും ഒക്കെ ഫിഗററ്റീവായിട്ട് അവതരിപ്പിക്കുന്നതാണ് അപ്പം അതായത് ദൈവത്തിൻ്റെ വചനം അവർ കേട്ടില്ല അതിന് പകരം മനുഷ്യൻ്റെ വചനം അനുസരിച്ച് അവർ പോയി അപ്പം അത് അങ്ങനെ വരുമ്പ കർത്താവും പറയും നിങ്ങളെല്ലാവരും എന്നെ ഉപേക്ഷിച്ച് താന്താങ്ങളുടെ വഴിക്ക് പോകുന്ന കാലം വരും അതന്നെ ആദ്യ ഭാവം തന്നെയാണ് താന്താങ്ങളുടെ വഴിക്ക് അത് ആദ്യഭാവം റിപ്പീറ്റ് ചെയ്യണം താന്താങ്ങളുടെ വഴിക്ക് പോകും അപ്പം അത് എപ്പോഴും പോകത്തില്ലേ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ദൈവത്തിൻ്റെ കൂടെ വന്നിട്ട് വലിയ പ്രയോജനമൊന്നുമില്ലെന്ന് തോന്നുന്ന സമയത്താണ് നമ്മൾ നമ്മുടെ വഴികളിൽ പോകുന്നത് നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ഓരോരുത്തരും താന്താങ്ങളുടെ വഴിക്ക് ചിതറിക്കപ്പെടുകയും താന്താങ്ങളുടെ വഴിക്ക് ചിതറിക്കപ്പെടുകയും എന്നെ എന്നെ ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന സമയം വരുന്നു സമയം വരുന്നു അത് വന്നു കഴിഞ്ഞു അല്ലാതെ അതായത് ഓരോരുത്തരും താന്താങ്ങളുടെ വഴിക്ക് പോകും അതെന്ത് അങ്ങനെ പോണത് ദൈവത്തിൻ്റെ കൂടെ വന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലാത്ത ഒരു സമയം വരും അതിൻ്റെ അർത്ഥം എന്താണ് ദൈവത്തിൻ്റെ കൂടെ നിന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലാത്ത ഒരു കാലം എല്ലാവരുടെ ജീവിതത്തിലും വരും അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ പ്രയോജനമുള്ള കാലങ്ങളിൽ നമ്മൾ ദൈവത്തോട് കാണിക്കുന്ന സ്നേഹം ആ ആ പ്രയോജനമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ദൈവവുമായിട്ട് ബന്ധപ്പെട്ടതല്ല അതുകൊണ്ട് ദൈവം എപ്പോഴും എന്തു ചെയ്യും ടെസ്റ്റ് വെക്കും പ്രയോജനം ഇല്ലാത്തൊരു കാലം ഉണ്ടാവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ട് ദൈവത്തെ കൊണ്ട് ഒരു പ്രയോജനം ഇല്ലാത്ത കുറേ കാലം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും പ്രാർത്ഥന ഒന്നും കേൾക്കത്തില്ല വേദന വേദന തന്നെയായിരിക്കും നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും അപ്പൊ അപ്പം അത് പ്രയോജനമില്ലാത്ത ദൈവത്തെക്കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമില്ലാത്തൊരു കാലമാണ് അപ്പം നിങ്ങളൊരുല്ലേ ശരിയാകും ശരിയാകും അപ്പം അമ്മ പറയും മകനെ പ്രാർത്ഥിക്കുമ്പോനെ പ്രാർത്ഥിക്കുമ്പോ ശരിയാകുമ്പോൾ അനേ കമായി വരും കൃപാസനം മാതാവ് വരും ഒരു മാതാവും വരത്തില്ല ഞാൻ പറയത്തില്ല ഒരു മാതാവും വരത്തില്ലെന്ന് ഞാൻ പറയത്തില്ല പക്ഷെ എന്നാലും നമ്മൾക്ക് ഒരു ആപ്സൻസ് ഓഫ് ഗോഡ് ഫീല് ചെയ്യും ഈ പ്രയോജനമില്ലാത്ത കാലത്ത് എടുക്കുന്ന നിലപാടിലാണ് പ്രയോജനം ഉണ്ടായിരുന്ന കാലത്ത് നമ്മളെടുത്ത മാർക്ക് പ്രയോജന ഉള്ള കാലങ്ങൾ നമ്മുടെ പ്രാർത്ഥന എല്ലാം കൃത്യമായിട്ട് കേട്ടുകൊണ്ടിരുന്ന കാലത്ത് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു മാർക്കുണ്ടല്ല അത് സർട്ടിഫിക്കറ്റ് കാരണമല്ല മാർക്ക് ഉണ്ടായ പരീക്ഷ പേപ്പർ ഉണ്ടായിട്ട് കാര്യമില്ലേ പരീക്ഷ പേപ്പർ നോക്കുമ്പോ ആ അമ്പത് നാപ്പത് എന്ന് എഴുതി വെക്കും പക്ഷെ സർട്ടിഫിക്കറ്റ് നോക്കുമ്പോ നാലെന്താ ഒരു പൂജ്യം മറന്നു പോവും അങ്ങനെ സംഭവിക്കുന്ന അതുപോലെ തന്നെ നമ്മൾ പ്രയോജനമുള്ള കാലത്ത് നമ്മൾക്ക് ദൈവത്തിന് കൊടുക്കുന്ന പ്രാധാന്യം അത് വാലിഡ് ആകണതും നമ്മുടെ ആത്മീയ സർട്ടിഫിക്കറ്റ് കയറണതും എപ്പോഴാണ് പ്രയോജനം ഇല്ലാത്ത കാലത്ത് ദൈവത്തെ കൊണ്ടൊരു പ്രയോജനം ഇല്ലാത്ത കാലത്ത് നമ്മളെടുത്ത നിലപാട് അനുസരിച്ചാണ് ഈ ക്യാരി ഓവർ വാലിഡ് ആകണത് ഭയങ്കര ഭയങ്കര ശ്രദ്ധിച്ച് നിൽക്കണം ദൈവത്തിൻ്റെ കൂടെ ജീവിക്കാൻ അല്ല അഭ്യാസമൊന്നും നടക്കത്തില്ല അമ്മയെ പരിചയം അപ്പനെ പരിചയം സാർമാരെ പരിചയം എന്ന് പറഞ്ഞ പോലെ ദൈവത്തിനെ പറ്റിക്കാൻ പറ്റത്തില്ല ദൈവമായിട്ട് എപ്പോഴും കറക്റ്റായിരിക്കണം എന്നാൽ പിന്നെ ഭയങ്കര ദൈവം വിട്ടുപിരിയത്തില്ല അതാണ് രസം പിന്നെ വിട്ടുപിരിയത്തില്ല നമ്മൾ എപ്പോഴെങ്കിലും ദൈവത്തിനെ തോന്നണം ഇവൻ ആണെന്ന് തോന്നിയാ പിന്നെ എന്താണ് പിന്നെ നമ്മൾ വിട്ടുപിരിയത്തില്ല എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ദൈവം അത് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് കളയും